ഹായ് കൂട്ടുകാരെ, രാവിലെ ഒരു ചെറിയ മീൻ പീര ഉണ്ടാക്കാൻ പോവുക. അതിന് ഞാൻ എടുത്തേക്കുന്ന ഒരു 1/2 കിലോ കിളിമീൻ. ഇവിടെ കിളിമീനെന്നും പറയും, ചെമ്പല്ലിയെന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയില്ല. അതിന് ആവശ്യമായിട്ടുള്ളത് ഒരു മുറി തേങ്ങ, ഒരു സവാള, കറിവേപ്പില, കുറച്ച് പച്ചമുളക്. അത് ഇവിടെ തന്നെ ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചമുളകാണ്. അതാണ് ഈ പല കളറ് ഉള്ള മുളക്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി. ഇതെത്രയും സാധനമാണ് വേണ്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ ഒരു മുറി തേങ്ങ മതി. പിന്നെ കുറച്ച് കൊടംപുളി, പിന്നെ അതിലേക്ക് ആവശ്യമായ മഞ്ഞപ്പൊടി, മുളക് പൊടി ഒക്കെ. അപ്പോൾ നമുക്കാദ്യം ഇതെല്ലാം കൂടെ ഒരു കൂട്ടുണ്ടാക്കണം. അപ്പോൾ ആദ്യം ചട്ടിയിലോട്ട്, ഒരു മൺചട്ടിയാണ് വേണ്ടിയത്, ഉള്ളിയിട്ടു, അതിൻ്റെ കൂടെ കരിയാപ്പിലയും പച്ചമുളകും ഇട്ടു. അതിനുശേഷം നമ്മൾ തേങ്ങയും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ട് അതിന് മുകളിലായിട്ട് ഈ ഒരു സ്പൂണ് നമുക്ക് ആവശ്യത്തിനുള്ള ഇടുക, ഒരു സ്പൂൺ ഉപ്പിട്ടു, ഒരു 1.5 സ്പൂൺ, ചെറിയ സ്പൂണാണ്, മഞ്ഞപ്പൊടി ഇട്ടു, ഒരു പിഞ്ച് മുളക് പൊടി ഇട്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒരു ഞെരടി ഞെരടണം. ആ ഞെരടിനകത്താണ് ഈ കറിയുടെ സ്വാദിരിക്കുന്നത്. ഇത് നല്ലോണം കൈകൊണ്ട് ഞെരടി യോജിപ്പിക്കണം. അപ്പം അതാണ് ഈ കറിയുടെ ഒരു രഹസ്യവും എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഈ കറിയുടെ ഒരു ടേസ്റ്റ് അതാണ് ഈ ഞെരട്. അത് നല്ലവണ്ണം ഇതെല്ലാം കൂടെ ഞെരടി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്ക് ഈ പുളി, കൊടംപുളിയാണ്, അത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് ഇടുക. അതും കൂടി ഇട്ടിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ മീൻ ഇതിലോട്ട് പറക്കിയിടണം. അങ്ങനെ 1/2 കിലോ മീനാണ്, അതെല്ലാം കൂടെ പറക്കിയിട്ടിട്ട് നല്ലവണ്ണം കൈകൊണ്ട് യോജിപ്പിച്ച് കൊടുക്കുക. അതാണ് പരിപാടി. ഇപ്പം ഇനി ഇത് നമുക്ക് അടുപ്പത്തൊന്ന് കൊണ്ടുവച്ച് ഇതാക്കിക്കൊണ്ട് വരാം. അടുപ്പത്ത് വെച്ച് നമ്മൾ വേണ്ട, ഇപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെച്ചൊരു 10 മിനിറ്റ് നേരം ഇത് നല്ലവണ്ണം ചട്ടി തോരെ പറ്റിച്ചെടുക്കണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി അങ്ങനെ നമ്മുടെ മീൻകറി ഏത് ലെവലിലെത്തിയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. 10 മിനിറ്റ് കഴിഞ്ഞല്ലോ. അപ്പം നമുക്കൊന്ന് തുറക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് നോക്കിക്കേ, എന്താ രസമുണ്ട് കാണാൻ. അതേപോലെ തന്നെയാണ് ഇത് കൂട്ടാനും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി ഇതങ്ങോട്ട് സെർവ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ഉച്ചയൂണിന് ഇന്നൊരു മീൻ പീരയൂടെ ആയിക്കോട്ടെ. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ നമുക്ക് ബൈ ബൈ.